എല്ലാവർക്കും നമസ്കാരം. ആത്മാർത്ഥതയേക്കാൾ അഭിനയത്തിന് പ്രാധാന്യമേറുന്നൊരു കാലത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അതിൻ്റെ കാരണം ജീവിതത്തിൽ നിന്ന് ആത്മാവ് ചോർന്നു പോകുന്നതാണ്. കസൻസാക്കിസിൻ്റെ നോവലിൽ ഒരു രംഗമുണ്ട്. ഒരു പെസഹാക്കാലം. പെസഹാക്കാലത്ത് ക്രിസ്തുവിൻ്റെ പീഡാസഹനം അവതരിപ്പിച്ച നാടകസംഘം ഭക്ഷണം കഴിക്കുന്നത് ഫ്രാൻസിസ്കോയുടെ വീട്ടിലാണ്. ക്രിസ്തുവായി വേഷമിട്ട ആളിനെ ആ വീട്ടിലെ കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ പിന്നീട് അയാൾ വേഷമഴിച്ചു വന്നപ്പോൾ വേഷപ്പകർച്ച കണ്ട് വിഷമിച്ചു പോയ കുഞ്ഞു പറയുന്നുണ്ട്, നിങ്ങൾ യേശുവായി അഭിനയിക്കുകയായിരുന്നു അല്ലേ എന്ന്. ആത്മാർത്ഥതയിൽ നിന്ന് അഭിനയത്തിലേക്കുള്ള ദൂരത്തിന് പറയുന്ന പേരാണ് കാപഡ്യമെന്ന്. ഒരാത്മീയനായ മനുഷ്യന് അഭിനയിക്കാൻ പറ്റില്ല. കാപട്യത്തെ കുറിക്കാൻ ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു പ്രയോഗമുണ്ട്, ആട്ടിൻ തോലിട്ട ചെന്നായെന്ന്. ഫേക്ക് ഫ്രണ്ട്സ്, ഫേക്ക് ന്യൂസ് ഇവയെല്ലാം ഈ കാലത്തിൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, divine feelings like love, compassion, joy and equanimity are not depend on external circumstances. They are qualities of our soul. ആത്മാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ നന്മയുള്ള ഭാവമാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ. ഫ്രാൻസിസ് ജി വിക്കേഴ്സ് ആണ് എഴുതുന്നത്, the pseudo conscience demands not obedience to the inner law of our being, but conformity to superimposed convention. മനസാക്ഷിയെ പണയപ്പെടുത്തുക എന്നൊക്കെ പറയും. കാപട്യത്തിൻ്റെ ഏറ്റവും പ്രകടമായ ലക്ഷണമാണ് മനസാക്ഷിയെ പണയം വെക്കുക എന്നുള്ളത്. നീതിയെപ്പറ്റി, നന്മയെപ്പറ്റി, സ്നേഹത്തെപ്പറ്റി, ദേവനെപ്പറ്റി മനസാക്ഷി ഓർമ്മപ്പെടുത്തുമ്പോൾ നിഷ്കരുണം അതിനെ അവഗണിക്കുന്നത് കാപട്യത്തിൻ്റെ ലക്ഷണമാണ്. നമ്മുടെ കർത്താവ് കാപട്യത്തെ ഇഷ്ടപ്പെടുന്നില്ല. താൽക്കാലിക നേട്ടങ്ങൾക്ക് പോലും കപടത അണിയുന്നത് കർത്താവിന് ഇഷ്ടമല്ല. കർത്താവ് ഒരത്തിയെ ശപിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം ഇലകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സമൃദ്ധിയുടെ പ്രതീകമായി അത് നിൽക്കുമ്പോഴും അതിന് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുന്നില്ല. അത് കാപട്യത്തിൻ്റെ പ്രതീകമാണ്. അത് കർത്താവിന് ഇഷ്ടമല്ല.
പരീശത്വത്തെ കർത്താവ് വിമർശിക്കുന്നത് കാപട്യത്തിൻ്റെ പേരിലാണ്. നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഇത്തരം പ്രലോഭനങ്ങളിൽ വീണു പോകുന്നുണ്ട്. നമ്മുടെ വിചാരവും ധാരണയും താൽക്കാലിക സംതൃപ്തി അതുവഴി ലഭിക്കുമെന്നാണ്. ഡൊമിക് റിസിറ്റെല്ലോ എഴുതുന്നു, fake happiness is the worst kind of sadness. കാപട്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന സന്തോഷം ഏറ്റവും മോശപ്പെട്ട ദുഃഖത്തേക്കാൾ അപകടകരമാണ്. നമ്മുടെ ഉള്ളിലെ ധാർമ്മികതയെ പണയം വെച്ച് നമ്മൾ നേടിയിട്ടുള്ളതൊന്നും നമുക്ക് ഉപകരിക്കില്ല. ആത്മാർത്ഥതയുടെ പ്രതീകമായ സ്നേഹചുംബനമെന്ന മനോഹരമായ കമ്പിളിപ്പുതപ്പ് എടുത്തണിഞ്ഞിട്ടാണ് യൂദ എന്ന ചെന്നായി കർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്നത്. അതിന് അവന് ലഭിച്ച കൂലി എന്താണെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. കസൻസാക്കീസിൻ്റെ നോവലിലെ ആ കുട്ടി യേശുവിൻ്റെ വേഷം അഭിനയിച്ച ആളോട് ചോദിച്ച ആ ചോദ്യം, നിങ്ങൾ യേശുവായി അഭിനയിക്കുകയായിരുന്നില്ലേ എന്ന ചോദ്യം നമുക്ക് നേരെയും ഉയരുന്നുണ്ട്. അഭിനയിച്ച് തീർക്കാനുള്ളതല്ല, ജീവിച്ച് തീർക്കാനുള്ളതാണ് ഇത്. വിശേഷാൽ ഓരോ ഭക്തനും ക്രിസ്തുവിൽ ജീവിച്ച് ജീവിതം പൂർത്തീകരിക്കേണ്ടവരാണ്. അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ പറയുകയാണ്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണെന്ന്. ഒരു നിമിഷം നമ്മൾ നമ്മളോടൊന്ന് ചോദിച്ചേ, നമ്മുടെ മനസ്സൊരു കണ്ണാടിയാണ്, അതിലൂടെ നമ്മളെ ഒന്ന് കണ്ടേ. നമ്മെ വിലയിരുത്തേണ്ടത് മറ്റാരുമല്ല, നമ്മൾ തന്നെയാണ്. കർത്താവേ, കപടതയുടെ ഇരുട്ട് ഞങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അനുതപിച്ച് അതിൽ നിന്ന് പുറത്തു വരുവാൻ കൃപ ലഭിപ്പാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ക്ഷമിക്കുന്ന ദൈവമാണ്. നമ്മൾ ഓരോരുത്തരും ഒത്തിരി കുറവുള്ള മനുഷ്യരാണ്. ആത്മാർത്ഥതയോടെ ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപയ്ക്കായി നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പന്ത്രണ്ടാം വാക്യം, മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണം എന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുവിൻ. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. ഇന്നയോളം കരുതുന്ന നമ്മുടെ കർത്താവിന് സ്തോത്രം അർപ്പിക്കാം. യേശുവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഞങ്ങളായിരിക്കുന്നത് അങ്ങയുടെ മുൻപിലാണ്. ഞങ്ങളുടെ ഹൃദയങ്ങളെ അവിടുന്ന് ശോധന ചെയ്യുന്നു.
ദൈവമേ, തിന്മയുടെയും കാപട്യത്തിൻ്റെയും മാറാലകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടെന്ന് അങ്ങ് തിരിച്ചറിയുന്നുവല്ലോ. അവയെ വിട്ടൊഴിഞ്ഞ് അനുതാപത്തോടെയും മാനസാന്തരത്തോടെയും ജീവിപ്പാൻ ദൈവകൃപ കൊണ്ട് ഞങ്ങളെ ബലപ്പെടുത്തണമേ. തിരുവചനത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ പാതയ്ക്ക് പ്രകാശമായി തീരണമേ. താൽക്കാലിക സന്തോഷങ്ങൾക്ക് വേണ്ടി പൈശാചിക പ്രലോഭനങ്ങൾ ഞങ്ങൾ അകപ്പെട്ടു പോകുന്നവരാണെങ്കിൽ അവയെ അതിജീവിപ്പാൻ ദൈവമേ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നയോളം പരിപാലിക്കുന്ന നന്മകൾക്കായി സ്തോത്രം, തന്ന അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം. എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. വേദനയും പ്രയാസവും അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല സ്വഭാവം യൗവനക്കാർക്ക് ലഭിപ്പാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലഹരിക്ക് അടിമപ്പെട്ടു പോയവരുടെ തിരിച്ചുവരവനായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപകൾക്കായിട്ട് ഒരിക്കൽ കൂടി സ്തോത്രം. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.